കാനഡയും ഇന്ത്യയും തമ്മിൽ വളരെ വർഷങ്ങളുടെ ഒരു സൗഹൃദ ബന്ധം ഉണ്ടായിരുന്നു യഥാർത്ഥത്തിൽ. പക്ഷേ ജസ്റ്റിൻ ട്രൂഡോയുടെ ഒരു ഭരണകാലത്ത്, അതായത് ഈ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ വർഷത്തെ ഒരു സമയം വെച്ച് നോക്കുകയാണെങ്കിൽ, ഭരിച്ചതിന്റെ കഴിഞ്ഞ വർഷത്തെ സമയത്ത് നരേന്ദ്രമോദിയായിട്ടും ഇന്ത്യയുമായിട്ടും പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് അത് കാരണമായിട്ടുണ്ട്. നമ്മൾ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കാൻ പോയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ ഒന്ന് കാനഡയാണ്.
Canada.
അതുകൊണ്ട് തന്നെ ഒരുപാട്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നും പഞ്ചാബിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഒരുപാടാണ് ഇപ്പൊ കാനഡയിലുള്ളത്. ഇപ്പൊ കുട്ടിക്കറിയാവുന്ന പോലെ എനിക്കറിയാവുന്ന പോലെ നിരവധി കുട്ടികൾ കാനഡയിലുണ്ട്.
ഉം. ഒരുപാട് പേര് കാനഡയിലുണ്ട്, അത് ശരിയാണ്.
നമുക്കറിയാവുന്ന ആരെങ്കിലുമൊക്കെ കാനഡയിലുണ്ട് എന്നുള്ളതാണ് പ്രത്യേകിച്ച് നമുക്കറിയാവുന്നത്. കാരണം എൻ്റെ കോളേജിൽ പഠിച്ചിട്ടുള്ള ഒരു 30% കുട്ടികളും ഇപ്പൊ കാനഡയിലുണ്ട്.
ഉം.
അപ്പം അത്തരത്തില് കുറെ കുട്ടികളാണ് കാനഡയിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ കാനഡയും ഇന്ത്യയും തമ്മിലുള്ള ഒരു ബന്ധം സൗഹൃദപരമായിട്ട് നിലനിൽക്കുന്ന ഒരു അവസ്ഥയിൽ ജസ്റ്റിൻ ട്രൂഡോയുടെ കുറച്ച് നിഗമനങ്ങളും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുറച്ച് അഭിപ്രായങ്ങളും പല രീതിയിലും ഇന്ത്യനെ മോശമായിട്ട് ബാധിച്ചിട്ടുണ്ട്.
ഉം. അതെ, ശരിയാണ്.
അതായത് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിരുന്നു ഒരു
ഹർദീപ് സിംഗ് നിജറിന്റെ കൊലപാതകം, ഖലിസ്ഥാൻ ഭീകരവാദി.
കൊലപാതകം.
അപ്പം ആ ഒരു രീതിക്ക് വന്നപ്പോ ഇന്ത്യയുമായിട്ടുള്ള ഒരു ബന്ധം വഷളായി.
അതെ അതെ,
അതേ തുടർന്നാണ് അതിന് മുമ്പ് വരെ എന്ന് പറഞ്ഞാൽ കാനഡയ്ക്ക് പോയി കഴിഞ്ഞാൽ ലൈഫ് സെറ്റിൽഡ് ആണെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ഇപ്പൊ കാനഡയ്ക്ക് പോയിട്ട് ഒരു കാര്യവുമില്ല, നമ്മൾ പെട്ടുപോകുന്നുള്ള ഒരു രീതിയിലേക്ക് ആൾക്കാർ കാര്യങ്ങൾ എത്തി.
ധാരണയുണ്ടായിരുന്നു, കാര്യങ്ങളെത്തി. അപ്പം
അപ്പൊ അതിനൊരു കാരണം ഈ പറഞ്ഞൊരു ഈ ഒരു പ്രസ്താവനയായിരുന്നു. പക്ഷെ അത് ശരിയാണോന്ന് ഇപ്പോഴും അതിന് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, അതിന്റെ കേസുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചു, കാനഡയുടെ സമാധാനം തകർന്നു, അമേരിക്ക അടക്കം കാനഡനെ ഏറ്റെടുക്കും എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വന്നു. ആ ഒരു സമയത്താണ് ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചിരിക്കുന്ന സമയത്ത് പുതിയ പ്രസിഡന്റായിട്ട് കാർണി എന്ന് പറയുന്ന, അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് എങ്ങനെയാണെന്ന്, കാർണി എന്ന് അങ്ങനെ മുമ്പെന്തോ ഉണ്ട്, മാർക്ക് കാർണി അങ്ങനെ കണ്ടാണ് കറക്റ്റ്.
അതെ, മാർക്ക് മാർക്ക് ഉം.
അപ്പം അദ്ദേഹം ചുമതല ഏറ്റിട്ടുള്ളത്. അപ്പം
അതെ, അദ്ദേഹം ചുമതല ഏറ്റപ്പോ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇന്ത്യയുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുമെന്നുള്ള രീതിക്കായിരുന്നു.
അതെ
അപ്പൊ അതായത് നമുക്ക് ഇന്ത്യക്കാര് ഇപ്പൊ കാനഡയ്ക്ക് പോകുന്നതിനെ പറ്റി, ഇപ്പൊ കാനഡയ്ക്ക് പോകണമെന്ന് ചിന്തിക്കുമ്പോ തന്നെ ആൾക്കാർ വേണ്ട, പോവണ്ട, കാനഡയിലേക്ക് വിടണ്ട, വേറെ ഏതെങ്കിലും സ്ഥലം നോക്കിക്കോ എന്ന് പറയുന്നൊരു അത്രത്തോളം മാറി അവിടുത്തെ ഒരു സ്ഥിതിഗതികളെല്ലാം ആ ഒരു രീതിക്കായി. അതിന് എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ ഇന്ത്യക്കാരുടെ ഭാഗത്തുനിന്ന് ഈ IELTS ഇല്ലാതെയൊക്കെ കുറെ പേര് കയറി പോയിട്ടുണ്ട്. അതൊക്കെ ഒരു പ്രശ്നമായിട്ട് ഇതിനകത്ത്, അതുമെല്ലാം ഇതിനകത്ത് പിന്നീട് പ്രശ്നങ്ങളായി വന്നു. ഈ ഒരു ഇതിന്റെ പിന്നാലെ പിന്നാലെ ഓരോന്ന് പ്രശ്നങ്ങളായിട്ട് വന്നു.
അതെ
പക്ഷെ എന്നാലും ഇപ്പൊ ആ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക, അതിനകത്ത് കൃത്യമായിട്ടൊരു വിധി വന്നിട്ടില്ല.
അതെ.
എന്നാൽ ജസ്റ്റിൻ ട്രൂഡോയുടെ പ്രസ്താവനയിൽ മുഴുവൻ
പക്ഷേ ഇപ്പൊ പുതിയ പ്രധാനമന്ത്രിയുടെ ഒരു നയം അനുസരിച്ച് ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദ ബന്ധം വീണ്ടും പുനഃസ്ഥാപിക്കാനും വാണിജ്യപരമായിട്ടും അതുപോലെ സാമ്പത്തികപരമായിട്ടുള്ള പല സഹായങ്ങൾക്കും കയറ്റുമതി ഇറക്കുമതി കാര്യങ്ങളിലും കൃത്യമായിട്ടുള്ള ഒരു ഡീലിംഗ് നടത്തും എന്നുള്ളതാണ് പുതിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള ഒരു ബന്ധത്തെ സ്ഥാപിക്കുന്നത്.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ ആ ഒരു രീതിക്കാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം ഇനി മലയാളികളായിട്ടുള്ള കാനഡയ്ക്ക് പോകാനിരിക്കുന്നവരെ സംബന്ധിച്ചൊക്കെ ഇതൊരു പുതിയൊരു നല്ലൊരു സന്തോഷ വാർത്തയായിരിക്കും.
അതെ
ഇനിയെങ്കിലും കാനഡയിൽ പോയി കഴിഞ്ഞാൽ ഇനി കാനഡയ്ക്ക് പോകാം എന്നുള്ള ഒരു താല്പര്യം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. കാര്യം കാനഡയ്ക്ക് പോകാൻ മാത്രം ആഗ്രഹിച്ചിരുന്ന ഒരുപാട് പേര് പിന്നോട്ട് പോയിട്ടുണ്ട് ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നപ്പം.
അതെ
അപ്പം ഇനിയിപ്പോ പുതിയൊരു പ്രധാനമന്ത്രി വന്ന സ്ഥിതിക്ക് കാനഡ എന്നുള്ളൊരു സ്വപ്നം ചിലപ്പോൾ സാക്ഷാത്കരിക്കാൻ സാധിക്കും ഈ ഒരു ഒരു സാഹചര്യത്തിൽ അതാണ് എനിക്ക് ആദ്യമേ പറയാൻ തോന്നുന്നത്. കാര്യം അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ വന്നേക്കുന്ന അങ്ങനെയാണ്, ഇന്ത്യയുമായിട്ടുള്ള ഒരു ബന്ധം ഇനി വഷളാവില്ല എന്നുള്ള രീതിക്കാണ്. ആ
അത് മാത്രമല്ല, ഇന്ത്യയുമായിട്ടുള്ള ഒരു ധനസഹായവും സാമ്പത്തികമായിട്ട് മുന്നോട്ട് നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ഇവിടെ നിന്നുള്ള കുറെ സഹായങ്ങൾ അങ്ങോട്ടേക്കും വേണം.
ആ
ഇല്ലെങ്കിൽ നമ്മുടെ കുറച്ച് സോഴ്സ് കാനഡയ്ക്ക് വേണം, എന്നാലേ അവരുടെ ഒരു ഇത് വർദ്ധിച്ചു വരുള്ളൂ.
ഉം. അത് മാത്രല്ല, ജസ്റ്റിൻ ട്രൂഡോ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയത്ത് തന്നെ ഇപ്പോഴത്തെ പുതിയ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് അന്ന് പരിഹരിക്കാൻ പറ്റുന്ന രീതിക്കുള്ള കാര്യങ്ങളായിരുന്നു. ഈ ഇന്ത്യയുമായിട്ട് ഇത്തരത്തിലൊരു വഷളായിട്ടുള്ള ബന്ധം വേണ്ട, അത് പരിഹരിക്കാൻ പറ്റുന്ന രീതിക്കായിരുന്നു എന്നും പുറത്തു വരുന്നുണ്ട്.
അതെ,
അപ്പൊ ഉറപ്പായിട്ട് അദ്ദേഹം ഇനി അതിനായിരിക്കും ആദ്യമേ പരിശ്രമിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത് ഇപ്പം.
തീർച്ചയായിട്ടും. മാത്രമല്ല ഇപ്പൊ ഇന്ത്യൻ കലാപകാരികൾ അവിടെ ഉണ്ടെങ്കിൽ അവർക്കെതിരെ തക്കതായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഒരു രാജ്യത്തും കലാപം ഉണ്ടാവരുതെന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഉം.
അതിന്റെ അപ്പുറത്തേക്ക് ഇനി അവിടെ എന്തുണ്ടായാലും അദ്ദേഹത്തിന് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. ഇന്ത്യയിൽ പക്ഷേ സൗഹൃദപരമായിട്ട് ഇനി മുമ്പോട്ട് പോകാനുള്ള പദ്ധതികൾ തീരുമാനിച്ചിരിക്കുന്ന സമയത്ത് നമ്മളും അതിന് നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകണം. കാരണം നമ്മുടെ ഒരു സുഹൃത്തുക്കളും.
അത് അങ്ങനെ പോവുകയാണെങ്കിൽ നമുക്കും അത് വലിയ ഉപകാരമായിരിക്കും. കാര്യം ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു നല്ല രീതിക്കുള്ള ഒരു ബന്ധമായിരിക്കും.
അതെ
ഒരു വഷളായിട്ടുള്ള ബന്ധത്തിനെ അപേക്ഷിച്ച് നല്ല രീതിയിലുള്ള ഒരു ബന്ധമായിരിക്കും സ്റ്റുഡൻസിനെ അപേക്ഷിച്ചും എല്ലാവരും ഒരുപാട് പേരിപ്പം എനിക്ക് തോന്നുന്നു അതും ഒരു ചെറിയ കേരളം എന്ന് തോന്നും.
അതെ അതെ, ഒരു മിനി കേരള അവിടെ, മിനി ഇന്ത്യ. കാരണം ഈ കേരളത്തിനപ്പുറം എനിക്ക് തോന്നുന്നു പഞ്ചാബികളൊക്കെ അവിടെ ഇഷ്ടംപോലെ ഉണ്ട്.
ആ പഞ്ചാബികൾ ഒരുപാടുണ്ട്.
ഈ ഹർദീപ് സിംഗ് നിജ്ജാർ അടക്കമുള്ള ഒരു അതിപ്രസരമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമായത്.
ആ പഞ്ചാബികളുടെ ഒരു ചെറിയൊരു പ്രശ്നമാണ് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നത്തിൽ എത്തിയത്. അത് നമ്മുടെ ഭാഗത്തെ ഒരു ചെറിയ വീഴ്ചയാണ്. പക്ഷെ ആ വീഴ്ച ഇനി ഉണ്ടാവാതെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ ഒരു പ്രധാനമന്ത്രി ഇരിക്കുന്ന സ്ഥിതിക്ക് നല്ല നല്ല ഗുണങ്ങളായിരിക്കും ഇനി വരാൻ പോകുന്നത്.
അതെ അതെ,
അത് നമ്മുടെ ഭാഗത്തു നിന്നുള്ള എന്താണോ വീഴ്ച അത് നമ്മളും തിരുത്താൻ ശ്രമിക്കുകയാണെങ്കിൽ നല്ലൊരു ബന്ധത്തിൽ പോകാൻ പറ്റുമെന്നുള്ളതാണ് തോന്നുന്നത്.
തീർച്ചയായിട്ടും. അത് മാത്രമല്ല, ഇപ്പൊ അമേരിക്കയും കാനഡയും തമ്മിലുള്ള ഒരു ബന്ധം വഷളാകുമ്പോഴും അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം നല്ലതായിട്ട് നിൽക്കുന്ന സമയത്ത് കാനഡ എന്തിനാണ് ഇന്ത്യനെ പിടിച്ചതെന്നുള്ള ഒരു ചോദ്യചിഹ്നമായിട്ടുണ്ട്.
ഉം.
കാരണം ഈ ഒരു സുഹൃത്തുക്കളും സുഹൃത്തുക്കളും ഉള്ള ഒരു ബന്ധങ്ങളുണ്ടല്ലോ.
ഉം.
അതായത് ഇപ്പൊ ഇന്ത്യയാണ് ഇപ്പൊ അവരുടെ കോമൺ ഫ്രണ്ട്.
ഉം.
കാനഡയും ഇന്ത്യയും തമ്മിൽ ബന്ധമുണ്ട്, കാനഡ അമേരിക്കയും തമ്മിൽ ബന്ധമുണ്ട്. പക്ഷെ അമേരിക്കയും കാനഡയും തമ്മിൽ ഇപ്പോൾ ശത്രുക്കളാണ്.
ആ.
ആ ഒരു സൗഹൃദത്തെ മുതലെടുക്കുന്ന ഒരു,
അതൊക്കെ അമേരിക്ക കാനഡേനെ ഒരു സംസ്ഥാനമാക്കിയേക്കാന്നുള്ള രീതിക്ക് പുച്ഛിച്ചു.
അതെ, പുച്ഛിച്ചിരുന്നു.
അപ്പൊ അതൊക്കെ ട്രംപ് കയറിയതിനു ശേഷം അത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ വന്നു.
ഓക്കെ,
എന്നാൽ ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പോ ഒരു വലിയ കുഴപ്പമില്ലാത്ത രീതിക്കാണ് നിൽക്കുന്നത്. അപ്പൊ ആ രീതി മാക്സിമം ഉപയോഗിക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അതെ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് മാത്രമല്ല, രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു സൗഹൃദ ബന്ധം നമ്മൾ കാരണം നന്നാവുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്.
അതെ.
അപ്പം എന്താണെങ്കിലും ഈ ഒരു പുതിയ തീരുമാനങ്ങളും അതുപോലെ പുതിയ സൗഹൃദങ്ങളും ഇന്ത്യക്ക് എത്രത്തോളം ഗുണകരമാകും എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടു തന്നെ അറിയാം.